പരാതിക്കാരനും BJP നേതാവുമായ ശ്രീ shone george കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ shone george, പ്രോസിക്യൂഷൻ നടപടികളിലേക്ക് തന്നെയാണോ ഇത് നീങ്ങുന്നത്?
സ്വാഭാവിക അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോഴെനിക്ക് അഭിപ്രായം പറയാൻ കഴിയില്ല. പക്ഷേ സ്വാഭാവികമായിട്ടും അവർ സമർപ്പിച്ചിട്ടുള്ള ഇന്നലത്തെ കൗണ്ടർ അഫിഡവിറ്റ് പ്രകാരം രണ്ടാഴ്ചക്കകം അന്വേഷണ റിപ്പോർട്ട് നൽകാൻ തയ്യാറാണെന്നും അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രോസിക്യൂഷൻ നടപടികൾ തീരുമാനിക്കേണ്ടത് സർക്കാരാണെന്നും സർക്കാരിന് അനുവദിച്ചാൽ പ്രോസിക്യൂഷൻ ആരംഭിക്കും എന്നുമാണ് പറഞ്ഞിട്ടുള്ളത്. സ്വാഭാവികമായും നിരപരാധിയായ ഒരു പ്രതിയെ പ്രോസിക്യൂട്ട് ചെയ്യുന്നതിനെക്കുറിച്ച് കൗണ്ടർ അഫിഡവിറ്റിൽ പരാമർശിക്കേണ്ട കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ പരാതിയിന്മേൽ കൃത്യമായ നടപടി ഉണ്ടായിട്ടുണ്ടെന്നും അന്വേഷണം ഉണ്ടായിട്ടുണ്ടെന്നും ആ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവർ കുറ്റക്കാരാണെന്നുള്ള റിപ്പോർട്ടും തയ്യാറായിട്ടുണ്ടെന്ന് വേണം സ്വാഭാവികമായും ഈ കൗണ്ടർ അഫിഡവിറ്റിൽ നിന്നും നമുക്ക് അനുമാനിക്കാൻ.
തീർച്ചയായും ഇത് ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു കേസാണ്. അതുകൊണ്ട് തന്നെ ഈ കൂടുതൽ വിവരങ്ങൾ പറയുന്നതിലും നമുക്ക് സംസാരിക്കുന്നതിനും ഒരു ലിമിറ്റേഷനുണ്ട്. എങ്കിൽ തന്നെയും ഈ മറ്റ് അന്വേഷണത്തിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ ചൂണ്ടിക്കാട്ടിയാണല്ലോ CMRL ഈ ഹർജി നൽകിയത്. പക്ഷേ അതിൽ അനുകൂലമായ ഒരു വിധി ഡൽഹി ഹൈക്കോടതിയിൽ, അതായത് SFIOക്ക് അനുകൂലമായ SFIയോട് ഈ കേസിലെ മറ്റ് നടപടികൾ തുടരാം എന്നുള്ള രീതിയിൽ കോടതിയിൽ നിന്ന് അനുകൂലമായി വിധി വരുമെന്ന് താങ്കൾക്ക് പ്രതീക്ഷയുണ്ടോ?
ഇവര് ഇവിടെ മാത്രമല്ല, ഇവരിത് ഈ ജോലി തുടങ്ങിയിട്ട് കുറെ കാലമായി. ഇവര് ഈ അന്വേഷണവുമായി അന്വേഷണത്തെ തടസ്സപ്പെടുത്താൻ വേണ്ടി ഇത് ഒന്നാമത്തെ അല്ല. ഇപ്പം ജനത്തിന് എത്രമാത്രം ഇതിന്റെ പുറകിൽ കഴിഞ്ഞൊരു ഒരു 10 മാസം, കൃത്യമായിട്ട് 10 മാസക്കാലമായി ഇതിന്റെ പുറകിൽ ഉണ്ടായിട്ടുള്ള കേസിന്റെ നാളുവഴികളെക്കുറിച്ചും കേസ് ഇതുവരെ നടന്നിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് സാധാരണക്കാരന് മനസ്സിലായിട്ടില്ല. അവർ വിചാരിച്ചിട്ടുള്ളത് ഇതൊരു കേസ് അന്വേഷണം പ്രഖ്യാപിച്ചു, ഇത് അതിന്റെ വഴിക്ക് പോകുന്നു എന്നാണ് സാധാരണക്കാരൻ വിചാരിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഈ കേസ് ഓർഡർ ചെയ്തതിന് ശേഷം, അന്വേഷണം ഉത്തരവ് വന്നതിന് ശേഷം kerala ഹൈക്കോടതിയിൽ 3 കേസുകൾ, ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ ഒരു കേസ്, ഡൽഹി ഹൈക്കോടതി, അങ്ങനെ 5 കേസുകൾ ഇന്ത്യയുടെ 3 പ്രധാന ഹൈക്കോടതികളിൽ ഇവർ ഫയൽ ചെയ്യുകയും ഈ അന്വേഷണത്തെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു. അതിനെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ഈ അന്വേഷണം ഇവിടെ വരെ എത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഡൽഹി ഹൈക്കോടതിയിലും അതിനെ അതിജീവിക്കാൻ കഴിയുമെന്നാണ് നമുക്ക് വിശ്വസിക്കുന്നത്. ഇന്ന് ആ കേസിന്റെ ഇത് വന്നിട്ടുണ്ട്. ഇന്ന് കേസ് അടുത്ത ദിവസത്തിന് മാറ്റിവെക്കാനാണ് ധാരണ സാധ്യത. ഇന്ന് അവിടെ ഇന്നെന്തോ റെഫറൻസോ മറ്റു കാര്യങ്ങളോ ഉണ്ട്. അതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം കോടതി ഇല്ല എന്ന് പറയുന്ന കേട്ടു. അപ്പോൾ വരുന്ന ഏറ്റവും അടുത്ത ദിവസങ്ങളിലേക്ക് തന്നെ കേസ് പോസ്റ്റ് ചെയ്യും. തീർച്ചയായിട്ടും കോടതി ഈ വിഷയത്തിൽ, ഞാൻ ആ കേസിൽ കക്ഷി ചേരാൻ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അത് ഈ കേസിന്റെ അവസ്ഥ എന്താണെന്ന് ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിയും. എന്ന് തന്നെയാണെങ്കിലും നിയമപരമായ പോരാട്ടങ്ങളുമായി മുമ്പോട്ട് പോകും. ഈ കേസിന്റെ അവസാന വിധി വരുന്നതും വരെ നമ്മൾ തീർച്ചയായും ഇതിനെ ഫോളോ ചെയ്യും.
ശരി, വളരെയധികം നന്ദി അഡ്വക്കേറ്റ് shone george പ്രതികരിച്ചതിന്.